യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ. രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തുന്നു, നന്ദിയോടെ അങ്ങ് സ്തുതിക്കുന്നു. സ്തോത്രം, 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 സ്തോത്രം. ഹാലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിന്റെ പൽക്കാലത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിക്കാൻ സർവശക്തനായ ദൈവം അടിയന്റെ ജീവിതത്തിലും ഒരുക്കിയ അവസരത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിനരാത്രി നാം ആയിരുന്നിടത്തൊക്കെയും നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മെ അതിശയകരമായിട്ട് അത്ഭുതകരമായി ദൈവം നടത്തുന്ന എല്ലാ ദൈവത്തിന്റെ പരിപാലനത്തിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നാം കർത്താവിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഈ പൽക്കാലവും സർവശക്തനായ ദൈവം നമ്മെ ജയത്തോടെ നടത്തുവാനായിട്ടിടയായിത്തീരും. നമ്മുടെ പരാജയങ്ങളെ ജയമാക്കി തീർക്കുന്ന ദൈവം, നമ്മുടെ ഇല്ലായ്മകളെ മാറ്റുന്ന ദൈവം, നമ്മുടെ ഞെരുക്കത്തെ മാറ്റുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. ആ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് ജീവിതത്തിൽ വലിയ വിടുതലുകൾ തരുവാനായിട്ടിടയായിത്തീരും. ആ കർത്താവിനോട് കൂടെ നമുക്ക് ചേർന്ന് നടക്കാം. സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ. തിരുവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്രം. നിങ്ങളുടെ ശൂന്യതകളെ മാറ്റി നിറയ്ക്കുന്ന യേശു കർത്താവ്. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം ജീവിതത്തിന്റെ മേഖലയ്ക്കകത്ത് ചില ശൂന്യതകൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം, ചില വേദനകൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ അവസ്ഥകളെ മാറ്റുവാൻ കഴിയുന്ന, നമ്മുടെ സ്ഥിതികളെ മാറ്റുവാൻ കഴിയുന്ന യേശു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നാം ഭാരപ്പെടേണ്ട, നാം ആകുലപ്പെടേണ്ട. കർത്താവിൽ ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കുക. ഈ പകൽക്കാലം നമ്മുടെ ശൂന്യതകളെ ദൈവം മാറ്റി നിറയ്ക്കുവാനായിട്ടിടയായിത്തീരും. എല്ലാ നിറവുമുള്ള കർത്താവിൻ്റെ ആ നിറവ് നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ ആറാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു. അവർ അങ്ങനെ ചെയ്തപ്പോ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു, വല കീറാറായി എന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെക്ക് ഈ പകൽക്കാലം പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പടക് ശൂന്യമാണോ? നാം ഭാരപ്പെടേണ്ട. സ്തോത്രം, ഹല്ലേലൂയ. നാം കർത്താവ് എന്ത് നമ്മോട് പറയുന്നുവോ നാം അങ്ങനെ ചെയ്യുവാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ശൂന്യതകളെ കർത്താവ് മാറ്റി നമ്മെ നിറയ്ക്കുവാനായിട്ട് ഇടയായിത്തീരും. വായിച്ച ഭാഗത്ത് ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു, അവർ അങ്ങനെ ചെയ്തപ്പോ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു എന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ പകൽക്കാലം നമ്മുടെ ശൂന്യതയുടെ മേഖലയ്ക്കകത്ത് കർത്താവ് നമ്മോട് എന്ത് പറയുന്നുവോ നാം അങ്ങനെ ചെയ്യുവാൻ, അതിനുവേണ്ടി നാം തയ്യാറാകുമ്പോൾ, അതിനുവേണ്ടി സ്റ്റെപ്പ് വയ്ക്കുവാൻ തയ്യാറാകുമ്പോൾ, അതിനുവേണ്ടി വിട്ടുകൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ ആ ശൂന്യതകളെ മാറ്റി ഹല്ലേലൂയ ഒരു പെരുത്ത അനുഭവം, ഒരു നിറവിന്റെ അനുഭവം, സ്തോത്രം, ആ ക്രിസ്തുവിന്റെ നിറവ്, സ്തോത്രം, നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുവാനായിട്ട് ഇടയത്തിരുക. ആ കർത്താവിന്റെ കരത്തിലേക്ക് ഈ പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ജീവിതത്തിൽ അറിയാം, പലപ്പോഴും നാം ചിന്തിക്കാത്ത സാഹചര്യത്തിൽ, നാം പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ശൂന്യത കടന്നു വരാറുണ്ട്. സ്തോത്രം. എല്ലാം സ്മൂത്തായിട്ട് കടന്നു പോകുന്ന സാഹചര്യമായിരിക്കാം. ഒരിക്കലും ഒരു കുറവോ അല്ലെങ്കിൽ ഒരു പോരായ്മയോ ഒരു ശൂന്യതയോ വരുവാൻ സാഹചര്യമില്ലാത്ത ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിനകത്ത് എന്തേ ആഞ്ഞടിക്കുന്നത് പോലൊരു ശൂന്യത എല്ലാ മേഖലയ്ക്കകത്ത് കടന്നു വരാറുണ്ട്. അങ്ങനെ പ്രിയ ദൈവമക്കളെ, എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ആ ശൂന്യത കടന്നു വരുന്നു, എപ്പോഴാ ഇല്ലെങ്കിൽ ആ ശൂന്യത കടന്നു വരുന്നു എന്ന് ഈ തിരുവചനത്തിനകത്തേക്ക് നോക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. കർത്താവിന് നമ്മുടെ പടകിലിരിക്കുവാൻ, കർത്താവിന് നമ്മുടെ പടകിൽ കയറുവാൻ കർത്താവ് ആഗ്രഹിക്കുന്ന സമയത്തിനകത്ത് നമ്മുടെ ജീവിതത്തിനകത്ത് ശൂന്യതകൾ കടന്നു വരാം. മറ്റൊന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ആ നിറവിന്റെ കർത്താവിന്റെ നിറവ് നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്തുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമുണ്ട്, കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു സമയമുണ്ട്. നമ്മുടെ നിറവ് കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയത്തില്ല. ആ കർത്താവിന്റെ നിറവ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി തന്ന് ഒരു ദൈവ പ്രവൃത്തിയുടെ മുന്നിൽ നമ്മെ നിർത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ ചില ശൂന്യതകൾ കടന്നു വരാം. സ്തോത്രം. മറ്റൊന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നമ്മുടെ നിറവ് നമ്മൾ ഒതുങ്ങാതെ മറ്റൊരു വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് വ്യാപിപ്പിക്കുവാൻ ആ കർത്താവ് ആഗ്രഹിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ ശൂന്യത കടന്നു വരാം. അങ്ങനെ പ്രിയ ദൈവമക്കളെ, പല രീതിയിലുള്ള ടൈമിൽ നമ്മുടെ ജീവിതത്തിൽ ശൂന്യത കടന്നു വരാം. പക്ഷേ അവിടെ ഒക്കെയും നമ്മുടെ ആ ശൂന്യത ജീവിതത്തിനകത്ത് വെളിപ്പെടുമ്പോ ആ ശൂന്യതയിൽ നിന്ന് മാറിപ്പോകുന്നൊരു കർത്താവല്ല, അതിനെ നിറയ്ക്കുവാൻ കഴിയുന്ന കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്ര, ഹല്ലേലൂയ. ആ കർത്താവിന്റെ കരം ഈ പകൽക്കാലം നമുക്ക് വേണ്ടി ചലിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്ര. അത് നമ്മുടെ പടകിന്റെ അനുഭവങ്ങളെ മാറ്റുവാൻ, നമ്മുടെ ശൂന്യതയുടെ അനുഭവങ്ങളെ മാറ്റുവാൻ കഴിയുന്ന സർവശക്തനായിരിക്കുന്ന ദൈവത്തിന്റെ കരം ഈ പകൽക്കാലം നമുക്ക് വേണ്ടി ചലിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഇവിടെ ഈ ഭാഗത്ത് കടന്നു വരുമ്പോ യേശു കർത്താവ് രണ്ട് പടക് കരയ്ക്ക് അടുത്ത് നിൽക്കുന്നത് കണ്ടു. ആ മീൻപിടുത്തക്കാർ അവയിൽ നിന്ന് ഇറങ്ങി വല കഴുകുകയായിരുന്നു. ആ പടകുകളിൽ ശീമോനുള്ളതായ ഒന്നിൽ അവൻ കയറി കരയിൽ നിന്ന് അല്പം നീക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു എന്ന് തിരുവചനത്തെ നമുക്കിവിടെ വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കുന്നു. യേശു കർത്താവ് അവിടെ രണ്ട് പടകിനെ കാണുകയാണ്. എന്നാൽ രണ്ട് പടകിനെ കാണുമ്പോ യേശു കർത്താവ് സെലക്ട് ചെയ്യുന്നത് ശീമോൻ പത്രോസിനുള്ള പടകിനെത്രേ. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം വിശ്വസിക്കുക, നിന്റെ സാഹചര്യത്തെ കാണുന്ന ദൈവം, നിന്റെ സിറ്റുവേഷനെ കാണുന്നതായ ദൈവം നിന്റെ പടകിനെ കർത്താവ് സെലക്ട് ചെയ്യുവാനായിട്ടിടയത്തിനും. നിന്റെ കൂടെ അനേകം പേർ നിൽക്കുന്നുണ്ടായിരിക്കാം, നിന്റെ ചുറ്റുപാടും ഒത്തിരി പേർ കാണുമായിരിക്കാം, സാഹചര്യങ്ങൾ ഒരുപോലെ കടന്നു പോകുന്നവർ കാണുമായിരിക്കാം. പക്ഷേ കർത്താവിന്റെ നോട്ടം നിന്റെ മേൽ വെളിപ്പെടുന്ന പകൽക്കാലം അത്രേ. കാരണം കർത്താവിന് നിന്നെ ഉപയോഗിക്കുവാനായിട്ടുണ്ട്, കർത്താവിന് നിന്റെ പടകിനെ നിറയ്ക്കുവാനായിട്ടുണ്ട്, കർത്താവിന് നിന്റെ അവസ്ഥയെ മാറ്റുവാനായിട്ടുണ്ട്. കൂട്ടത്തോടെ നിൽക്കുന്നവർ പലരും നിൽക്കുമ്പോഴും കർത്താവിന്റെ നോട്ടം നിന്റെ മേൽ വെളിപ്പെട്ട് കഴിഞ്ഞാ, കർത്താവിന്റെ കണ്ണുകൾ നിന്നിൽ പതിക്കുവാനായിട്ടിടയത്തുന്ന നിന്റെ പടകിനെ തേടി വരുന്ന ഒരു യേശു കർത്താവുണ്ട്. നിന്റെ പടകിലകത്തേക്ക് ഇരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു യേശു കർത്താവുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, ആ പടകുകളിൽ ശീമോനുള്ളതായ ഒന്നിൽ അവൻ കയറി. ഹല്ലേലൂയ, സ്തോത്ര. അവരുടെ സെലക്ടിങ്ങിലേക്ക് സ്തോത്രം കർത്താവ് തിരഞ്ഞെടുക്കുന്നത് ശീമോൻ പത്രോസിന്റെ പടകിനത്രേ. സ്തോത്ര. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക, ഒരു സെലക്ടിങ് ലിസ്റ്റിലേക്ക് നിന്നെ ഒന്ന് നിറയ്ക്കേണ്ടതിനായിട്ട്, നിന്നെ മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി നിർത്തേണ്ടതിനായിട്ട് കൂട്ടത്തിൽ നിന്ന് ചിലതിനെ ചിലതിനകത്ത് നിന്ന് കൂട്ടത്തിൽ നിൽക്കുന്നതായ നിന്നെ ദൈവം തമ്പുരാൻ സെലക്ട് ചെയ്ത് പുറത്തെടുക്കുന്ന പകൽക്കാലം അത്രേ. സ്തോത്രം, ഹല്ലേലൂയ. വചനത്തെ വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നിട്ട് യേശു കർത്താവ് ആ പടകിൽ അവിടെ കാണുന്നു, ഒന്നിൽ അവൻ കയറി കരയിൽ നിന്ന് അല്പം നീക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട് ശിമോനോട്, നിന്റെ പടക് എന്ത് ചെയ്യുന്നു? അല്പം ഒന്ന് നീക്കുവാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവൻ പടകിലിരുന്നു പുരുഷാരത്തെ ഉപദേശിച്ചു. ആ പടക് ഒന്ന് ഇറക്കുവാൻ തയ്യാറായപ്പോ ഒന്ന് അല്പം നീക്കിക്കൊടുക്കുവാൻ, അതായത് കൂട്ടത്തോടെ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന്, ചുറ്റുപാടുകളിൽ നിന്ന് ഒന്ന് അല്പം ഹല്ലേലൂയ അങ്ങോട്ടൊന്ന് നീക്കിക്കൊടുക്കുവാൻ. പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന്, നാം ആയിരിക്കുന്ന സിറ്റുവേഷനുകളിൽ നിന്ന്, നമ്മുടെ ആയിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് സ്തോത്രം, കർത്താവിന് നമ്മുടെ പടകിലൊന്ന് കയറുവാൻ, കർത്താവിന് നമ്മുടെ പടകിലൊന്ന് ഇരിക്കുവാൻ, കർത്താവിന് നമ്മുടെ പടകിനെ ഉപയോഗിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ മേഖലയ്ക്കകത്തുനിന്ന് അല്പം ഒന്ന് നാം നീക്കിക്കൊടുക്കുവാൻ ഇടയായി തീരുമ്പോ, ഒരു സ്റ്റെപ്പ് ഒന്ന് ഇറക്കി കൊടുക്കുവാൻ തയ്യാറാകുമ്പോ ആ പടകിനകത്തിരുന്ന് കർത്താവ് ഉപദേശിക്കുവാൻ തുടങ്ങും. വചനത്തെ അതിനകത്തിരുന്നു കൊണ്ട് പറയുവാനായിട്ട് ഇടയത്തീരും. ആ വചനത്തിന്റെ ശക്തി പിന്നെ വളരെയധികം വിടുതലായി വ്യാപരിക്കുവാനായിട്ട് ഇടയത്തീരും. അവിടെ കാണുവാൻ സാധിക്കുന്നു, ആ പടകിൽ യേശു കർത്താവ് കയറി ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നു? അവിടെ ഇരുന്ന് പുരുഷാരത്തെ ഉപദേശിക്കുവാനായിട്ട് ഇടയത്തീർന്നു.
പടകിനെ കർത്താവ് ഉപയോഗിച്ചു. ഹല്ലേലൂയ. കർത്താവിന്റെ വചനത്തെ പ്രസ്താവിക്കുന്ന ഒരു പടകാക്കി ദൈവം മാറ്റുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം. ഈ പകൽക്കാലം കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? നിന്റെ പടകിനെ ഉപയോഗിക്കുവാൻ, നിന്റെ ജീവിതത്തെ ഉപയോഗിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുമ്പോ ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാമോ? നിന്റെ ശൂന്യതയെ മാറ്റുവാൻ കഴിയുന്ന, നിന്റെ ഇല്ലായ്മകളെ മാറ്റുവാൻ കഴിയുന്ന, നിന്റെ കുറവിനെ മാറ്റുവാൻ കഴിയുന്ന, നിന്റെ ഇന്നത്തെ സ്ഥിതികളെ മാറ്റുവാൻ കഴിയുന്ന യേശു കർത്താവിന് പറയാനായിട്ടുള്ളത് ഒന്നുള്ളൂ, നീ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന്, നീ ആയിരിക്കുന്ന പൊസിഷനിൽ നിന്ന് നീ ഒന്ന് അല്പം നീക്കിത്താ എനിക്കിരിക്കുവാൻ. ഹല്ലേലൂയ. ആ കർത്താവിനൊന്ന് ഇരിക്കേണ്ടതിനായിട്ട് നീ ഒന്ന് അല്പം നീക്കിത്ത. ഹല്ലേലൂയ. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പം കാണാൻ ശ്രദ്ധിക്കുന്നു, സംസാരിച്ച് തീർന്നപ്പോ അവൻ ശീമോനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ആഴത്തിലേക്ക് നീക്കി മീൻ പിടുത്തത്തിന് വല ഇറക്കുവിൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നിന്റെ പടകിനെ കർത്താവ് സ്തോത്രം ഉപയോഗിക്കുവാൻ തയ്യാറായ നിന്റെ ശൂന്യതകളെ കർത്താവ് മാറ്റും. സ്തോത്രം. പിന്നെ നീ ശൂന്യത അനുഭവിക്കുവാൻ, നീ വേദന അനുഭവിക്കുവാൻ കർത്താവ് ഇടയാക്കത്തില്ല. സ്തോത്ര. ഹല്ലേലൂയ. നീ ശൂന്യത അനുഭവിക്കുന്ന സമയത്ത് സ്തോത്ര മാറി നിൽക്കുന്ന യേശു കർത്താവല്ല, നിന്റെ പടകിനെ തേടി വന്ന് നിന്റെ പടകിൽ കയറി നിന്റെ പടകിനെ കർത്താവ് ഉപയോഗിക്കുകയും അതിനുശേഷം നിന്റെ ജീവിതത്തിനകത്തിലെ ശൂന്യതയെ മാറ്റിത്തരികയും ചെയ്യുന്ന ഒരു യേശു കർത്താവ് കൂടെ ഉണ്ട്. സ്തോത്രം. ആ കർത്താവിന്റെ കരം ഈ പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. അസാധാരണമായ രീതിയിൽ നിങ്ങളുടെ സാഹചര്യത്തെ മാറ്റേണ്ടതിനായിട്ട്. സ്തോത്രം. ഹല്ലേലൂയ. അവിടെ കാണുവാൻ സാധിക്കുന്നു, സംസാരിച്ച് തീർന്നപ്പോ പറയുന്നൊരു കാര്യമുണ്ട് ശീമോനോട്, ആഴത്തിലേക്ക് നീക്കി മീൻ പിടുത്തത്തിന് വല ഇറക്കുവീൻ. ഹല്ലേലൂയ. മീൻ പഴ മീൻ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും കിട്ടാതെ വല കഴുകി വെച്ചിട്ട് പോകുവാൻ നിൽക്കുന്ന ശീമോൻ പത്രോസിന്റെ പടകിലേക്ക് യേശു കർത്താവ് കയറിയത്. എന്നിട്ട് കർത്താവ് ഉപയോഗിച്ചിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, മീൻ പിടുത്തത്തിനു വേണ്ടി വീണ്ടും വല ഇറക്കുവീൻ. ഹല്ലേലൂയ. അതേ വചനമാക്കുന്ന കർത്താവ് നിന്റെ പടകിനകത്ത് കയറി ആ വചനത്തിനെ അതിനകത്ത് പ്രസ്താവിക്കുമ്പോ അതിനെ അവിടുത്തെ ആ ക്ലൈമറ്റ് മാറുവാനായിട്ട് ഇടയത്തിനും ആ കടലിന്റെ സാഹചര്യം മാറുവാനായിട്ട് ഇടയത്തിന്. കാരണം എന്താ? സ്തോത്ര. കാറ്റിനെ കടലിനെ ശാസിക്കുവാൻ കഴിയുന്ന സകലത്തിന്മേലും അധികാരമുള്ള ആ കർത്താവ് അവിടെ ഇരുന്നു കൊണ്ട് ഉപദേശിക്കുവാൻ തുടങ്ങുമ്പോ പ്രിയ ദൈവമക്കളെ, ചില സംഭവം കൂടെ നടക്കും. ചലിക്കാത്തത് ചലിക്കുവാൻ തുടങ്ങാം, വന്ന് കയറാത്തത് വന്ന് കയറുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. ഹല്ലേലൂയ.
നാം ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, കർത്താവിന്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക. സ്തോത്രം. അവിടെ കാണുവാൻ സാധിക്കുന്നു. അതിന് ശീമോൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു. അപ്പൊ അധ്വാനിക്കാത്ത ഒരു ശീമോനല്ല കാണുവാൻ സാധിക്കുന്നത്. അല്ലെ, രാത്രി മുഴുവനും താൻ ഉറക്കമിളിച്ച് തന്റെ എക്സ്പീരിയൻസ് കൊണ്ട്, തന്റെ കഴിവ് കൊണ്ട്, തന്റെ ബുദ്ധിയിൽ നിന്നെല്ലാം താൻ എന്ത് ചെയ്യുന്നു? രാത്രി മുഴുവനും താൻ അധ്വാനിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അധ്വാനിക്കാതെ ഇരുന്നിട്ടല്ല ശൂന്യത കടന്നു വന്നത്, നിറയാതിരുന്നത്. പക്ഷേ അവിടെ കാണുവാനായിട്ട് സാധിക്കും, താൻ അധ്വാനിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഒന്നും കിട്ടിയില്ല. സ്തോത്രം. എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്തപ്പോ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു, വല കീറാറായി എന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലത്ത് ഞാൻ പറയട്ടെ, നാം അധ്വാനിക്കുന്നുണ്ടായിരിക്കാം, നാം ശ്രമിക്കുന്നുണ്ടായിരിക്കാം, നമ്മുടെ കഴിവും നമ്മുടെ ബുദ്ധി നമ്മുടെ ബുദ്ധിയൊക്കെയും നാം അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ ജീവിതത്തിനകത്ത് ഒന്നും ലഭിക്കാത്ത രീതിയിൽ ശൂന്യത അനുഭവിക്കുന്ന അനുഭവത്തിലാണ് ഈ പകൽക്കാലം കടന്നു പോകുന്നത്. വചനത്തിൽ കാണുന്നത് പോലെ ആ കർത്താവിന്റെ വാക്കിനൊന്ന് വലയിറക്കുവാൻ ഞാൻ നിങ്ങളെ തയ്യാറാക്കുന്നുവെങ്കിൽ നമ്മുടെ സ്ഥിതികൾ മാറുവാനായിട്ട് ഇടയായിത്തീരും. ഒന്നുമില്ലാത്ത അനുഭവത്തിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ കേൾക്കുന്ന കർത്താവിന്റെ ശബ്ദത്തിന് മുമ്പാകെ അങ്ങനെ തന്നെ നാം ചെയ്യുവാൻ തയ്യാറാകുമ്പോ അവിടെ കാണുവാൻ സാധിക്കുന്നു, അവർ അങ്ങനെ ചെയ്തപ്പോ. ഈ പകൽക്കാലം നമ്മുടെ ശൂന്യതകൾ മാറപ്പെടണമോ? കർത്താവ് നമ്മോട് എന്ത് പറയുന്നു നാം അത് ചെയ്യുവാൻ തയ്യാറാകണം. അതിനെ വളച്ചൊടിക്കുവാനല്ല, അതിനോട് കൂട്ടുവാനോ കുറയ്ക്കുവാനല്ല, നമ്മുടെ സാഹചര്യത്തിനകത്തേക്ക് വലിച്ചൊടിക്കുവാനല്ല. കർത്താവ് എന്തു പറയുന്നു നാം അങ്ങനെ ചെയ്യുവാൻ തയ്യാറാകുമ്പോ, ഒരു ഫോസ്കിനെ പോലെ നാം ചെയ്യുവാൻ തയ്യാറാകുമ്പോ, മറ്റുള്ളവർ കളിയാക്കിയിരിക്കാം, മറ്റുള്ളവർ പരിഹസിച്ചിരിക്കാം, എന്താ വിഡ്ഢിത്തനമാ നിങ്ങൾ ചെയ്യുന്നത്, രാത്രി മുഴുവൻ നീ അധ്വാനിച്ചതല്ലേ, നിന്റെ പടക് നീ കഴുകിയ കട കഴുകിയതല്ലേ, പിന്നെ എന്തിനാ ഇറക്കുന്നത്? ഒരിക്കലും ചിലപ്പോ പകൽ എനിക്ക് രാത്രി കഴിഞ്ഞു വരുന്ന ആ ഒരു ടൈമില് പടകിനകത്ത് മീൻ കയറുക, വലയ്ക്കകത്ത് മീൻ കയറുവാനായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരിക്കത്തില്ല. പക്ഷെ സാഹചര്യങ്ങളെ നോക്കാതെ സാഹചര്യത്തെ മാറ്റുവാൻ കഴിയുന്ന, സ്ഥിതികളെ മാറ്റുവാൻ കഴിയുന്ന ആ യേശു കർത്താവ് എന്തു പറയുന്നുവോ അതനുസരിച്ച് നീ ഇറക്കുവാൻ തയ്യാറാകുമ്പോ, അതനുസരിച്ച് നീ ചുവടുകൾ വയ്ക്കുവാൻ തയ്യാറാകുമ്പോ, ആ വാക്കിന്റെ പിന്നാലെ നീ ചലിക്കുവാൻ തയ്യാറാകുമ്പോ നിന്റെ സ്ഥിതികളെ മാറ്റുന്ന യേശു കർത്താവ്. ഹല്ലേലൂയ.
ഉൽപ്പത്തി പുസ്തകത്തെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ജലപ്രളയത്താൽ ജനത്തിന്റെ മ്ലേച്ഛത നിമിത്തമായിട്ട് ജലപ്രളയത്താൽ ഭൂമിയെ നശിപ്പിക്കുമെന്ന് സ്വർഗത്തിലെ ദൈവം പറഞ്ഞിട്ട് നോഹയോട് യഹോവയെ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, നീ ഒരു പെട്ടകം പണിക എന്ന്. സ്തോത്രം. അവൾ കാണുവാൻ സാധിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് യഹോവയെ ദൈവം എന്തു പറഞ്ഞു അത് അങ്ങനെ തന്നെ ചെയ്യുവാൻ തയ്യാറായ നോഹയുടെ ജീവിതത്തിനകത്താണ് കർത്താവ് പ്രവർത്തിക്കുവാൻ സർവശക്തനായ ദൈവത്തിന്റെ കൃപ ചലിച്ച് തന്നെ ആ ജലപ്രളയത്തിൽ നിന്ന് രക്ഷിക്കുവാൻ അടുത്തൊരു ജനറേഷന് വേണ്ടി ദൈവം കരുതുവാനായിട്ടിടയെ തീർന്നത്. അങ്ങനെ പ്രിയ ദൈവമക്കളെ, ദൈവത്തിന്റെ ഒരു കരുതൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണമോ? കർത്താവിന്റെ ഒരു നിറവ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണമോ? നാം ചെയ്യേണ്ട ഒറ്റ കാര്യമുണ്ട്. കർത്താവ് എന്ത് നമ്മോട് പറയുന്നുവോ അത് നാം അതേ രീതിയിൽ അനുസരിക്കുവാൻ തയ്യാറാക്കണം. ഇവിടെ പത്രോസിന്റെ ജീവിതത്തിനകത്ത് തന്റെ ശൂന്യത നിൽക്കുമ്പോൾ, തന്റെ പടകിനകത്ത് ഒന്നും കയറാതെ ഇരിക്കുമ്പോൾ ആ കർത്താവിന്റെ വാക്കിന് അനുസരിച്ച് വല ഇറക്കുവാൻ തയ്യാറായപ്പോ ആഴത്തിൽ കിടന്ന മീൻകൂട്ടം തന്റെ പടകിൽ കയറുവാനായിട്ടിടയത്തീർന്നു. അന്ന് രാത്രി മുഴുവനും തന്റെ പടക് മാറി മാറിപ്പോയതായ മീൻകൂട്ടം ആ പടകിനകത്തേക്ക് വന്ന് കയറുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയ ദൈവത്തിലെ, നീ എത്ര അധ്വാനിച്ചിട്ടും നിന്റെ ജീവിതത്തിൽ വന്നു ചേരാത്ത നന്മകൾ, നീ എത്ര തന്നെ കഠിന പ്രയത്നം ചെയ്തിട്ടും നിന്റെ കരത്തിൽ ലഭിക്കാത്ത നന്മകൾ, ഹല്ലേലൂയ, നീ കർത്താവിന്റെ വാക്കനുസരിച്ച് വല ഇറക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ, നീ ആയിരിക്കുന്ന മേഖലയിൽ നിന്ന് ഒരല്പം ചലിച്ചിട്ട് കർത്താവിന്റെ കരത്തിലേക്ക് വിട്ടുകൊടുത്തിട്ട് കർത്താവിന്റെ വാക്കിനനുസരിച്ച് നീ വല ഇറക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ, ഈ പകൽക്കാലം നിന്റെ ജീവിതത്തിനകത്ത് വന്നു ചേരേണ്ടത് വന്നു ചേരും. ഹല്ലേലൂയ. അകലം വിട്ട് കിടക്കുന്നത്, കാറ്റുകൾ അടുപ്പിച്ച് അകലത്തേക്ക് കൊണ്ടുപോയ ചില നന്മയുടെ ഉറവകൾ നിന്റെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായിട്ടിടയത്തീരാ. ഒരിക്കലും ഇനി പടക് നിറയത്തില്ല, ഒരിക്കലും ഇനി ഒരു വിടുതൽ ലഭിക്കത്തില്ല എന്ന് പറയുമ്പോൾ ആ നിറയ്ക്കുവാൻ കഴിയുന്നവന്റെ ആ വാക്കിന്റെ മുമ്പാകെ ഹല്ലേലൂയ നീ ഒന്ന് വലയിറക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ, നീ വിട്ടുകൊടുക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ ഈ പകൽക്കാലം പ്രിയ ദൈവത്തിലെ നിന്റെ സ്ഥിതികൾ മാറുവാനായിട്ടിടയായി തീരും. ഹല്ലേലൂയ. അവിടെ എന്താ സംഭവിച്ചത്? പടക് വല മീൻകൂട്ടം, പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു എന്ന് കാണുവാൻ സാധിക്കുന്നത്. സ്തോത്രം. ഒന്നും അകപ്പെടാതിരുന്ന സാഹചര്യത്തിൽ നിന്ന് ഒരു പെരുത്ത മീൻകൂട്ടം അകപ്പെടത്തക്ക രീതിയിൽ കർത്താവ് അതിനെ ചേഞ്ച് ചെയ്ത്. സ്തോത്രം. ഇതാ കർത്താവിന്റെ വാക്കിന്റെ പ്രത്യേകത. ഹല്ലേലൂയ. ഈ പകൽക്കാലം ലൈവിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിന് പറയാനായിട്ടുള്ളത് ഒന്നേ ഉള്ളൂ, നീ അധ്വാനിച്ചിട്ടും നീ കഠിന പ്രയത്നം ചെയ്തിട്ടും നീ ഉറക്കമെളിച്ചിട്ടും നിനക്ക് ലഭിക്കാത്ത നന്മകൾ, നിന്നെ നിന്ന് അകന്നു പോയത്, നിന്നെ ശൂന്യമായിരിക്കുന്ന അനുഭവങ്ങൾ മാറ്റപ്പെടണമോ? ഹല്ലേലൂയ.
കർത്താവ് നിന്നോട് എന്തു പറയുന്നു, നീ അതനുസരിക്കുവാൻ തയ്യാറാക, അതിന് സ്റ്റെപ്പ് വയ്ക്കുവാൻ തയ്യാറാക, അതിന് നീ കാലെടുത്ത് വയ്ക്കുവാൻ തയ്യാറാക. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ കർത്താവിന്റെ വാക്കിനു മുമ്പേ, സ്തോത്രം, ഹല്ലേലൂയ, വലയിറക്കുവാൻ തയ്യാറാകുന്ന ഒരു പത്രോസിനെ കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ അവിടെ കാണുന്നു, അവൻ അങ്ങനെ ചെയ്തപ്പോ ആ കർത്താവിന്റെ വാക്കെന്താണ് അതേ അനുസരിച്ച് എന്ത് ചെയ്യുന്നു? വലയിറക്കുവാൻ തയ്യാറായപ്പോ എവിടെയാണ് താൻ ശൂന്യത അനുഭവപ്പെട്ടത്, ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞത്, ആ സ്ഥിതി അങ്ങ് മാറി, ആ സാഹചര്യം അങ്ങ് മാറി. ഇന്ന് ചിലരുടെ സ്ഥിതിയെ ദൈവം മാറ്റും. ഒന്നും ലഭിക്കുന്നില്ല, സ്തോത്രം, അധ്വാനിക്കുന്നുണ്ട്, പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല എന്ന് പറയുന്ന ആ അവസ്ഥകളെ ദൈവം മാറ്റാൻ പോകുക. നിന്റെ ഒന്നുമില്ലായ്മയുടെ നടുവിലേക്ക് നിറയ്ക്കുന്നവന്റെ ശൂന്യതയെ മാറ്റുവാൻ കഴിയുന്ന സർവശക്തന്റെ കരം ഈ പൽക്കാലം ചലിക്കാൻ പോകുക. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയതേ മക്കളെ, കർത്താവ് പറഞ്ഞിട്ട് നീ വലയിറക്കിയ മറ്റതിനൊക്കെ മാറി നിൽക്കുവാൻ കഴിയത്തില്ല. നിന്നിൽ വന്ന് ചേരേണ്ടതൊക്കെയും നിന്നിൽ വന്ന് ചേരുവാനായിട്ടിടയത്തിരും. അകലം വിട്ടു പോകുവാൻ ഇടയാകത്തില്ല. റൂട്ട് മാറി പോകാൻ കഴിയത്തില്ല. ആഴത്തിൽ കിടക്കുന്ന ചിലത് നിന്റെ പടകിൽ വന്ന് കയറും. ഹല്ലേലൂയ. അതേ സ്തോത്രം, ഹല്ലേലൂയ. ആഴത്തിൽ കിടക്കുന്ന നിന്റെ വാഗ്ദത്തങ്ങൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടണമോ? ആഴത്തിൽ കിടക്കുന്ന ചില ദൈവിക പ്രവർത്തികൾ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടണമോ? ഈ പകൽക്കാലം, സ്തോത്രം, ഹല്ലേലൂയ, കർത്താവ് എന്തോ പറയുന്നു അതനുസരിച്ച് നീ ചെയ്തു തുടങ്ങുക. ഹല്ലേലൂയ. അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്, പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു. ഹല്ലേലൂയ. വല കീറാറായി. അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികൾ വന്ന് സഹായിക്കുവാൻ അവരെ മാടി വിളിച്ചു. അവർ വന്നു പടക് രണ്ട് മുങ്ങുമാറോളം നിറച്ചു. സ്തോത്രം. പ്രിയദൈവ മക്കളെ, അങ്ങനെ ഒരു അനുഭവം വരുമ്പോ നിന്നിൽ മാത്രം അത് ഒതുങ്ങത്തില്ല, മറ്റു പടകുകളെ കൂടി നിറയ്ക്കത്തക്ക രീതിയിൽ നിന്റെ ജീവിതത്തെ മാറ്റുന്ന ഒരു കർത്താവ് നിന്റെ കയ്യിൽ കൊണ്ട് നിനക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് നിന്റെ ജീവിതം മാത്രം മുന്നോട്ട് പോകുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ കർത്താവ് നിന്നെ മാറ്റുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവിന് നിന്റെ ജീവിതത്തിൽ ഒരു നിറവ് തന്നിട്ട് മറ്റുള്ളവരെ കൂടി നിറയ്ക്കുവാൻ കർത്താവ് നിന്നെ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയ ദൈവപൈതലേ, ഈ പൽക്കൽ ശൂന്യത അനുഭവിക്കുന്ന വ്യക്തിയാണോ? ചിലപ്പോൾ മറ്റുള്ളവരെ സഹായിക്കണമെന്ന് മനസ്സ് കാണുമായിരിക്കാം, മറ്റുള്ളവർക്ക് വേണ്ടി കൂടെ കൊടുക്കണമെന്ന് ആഗ്രഹം കാണുമായിരിക്കാം. പക്ഷേ ജീവിതത്തിന്റെ മേഖലയ്ക്കകത്ത് ശൂന്യത അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, കർത്താവിന്റെ കരങ്ങളിലേക്ക് ഒന്ന് വിട്ടുകൊടുക്കാമോ? നിന്റെ ശൂന്യതയെ മാറ്റുവാൻ കഴിയുന്ന, നിന്റെ പടകിൽ ഒന്നുമില്ലാത്ത അനുഭവത്തെ മാറ്റുവാൻ കഴിയുന്ന കർത്താവിന്റെ കരം നിന്നെ മേൽ തൊടുവാനായിട്ടിടയായിത്തീരും. യേശു കർത്താവിന് പറയാനായിട്ടുള്ളത് എന്നുള്ളൂ, ആഴത്തിലേക്ക് നീക്കി സ്തോത്ര, മീൻ പിടുത്തത്തിന് വല ഇറക്കുവിൻ. സ്തോത്രം, ഹല്ലേലൂയ. അതെ, ആ വാക്ക് അനുസരിക്കുവാൻ തയ്യാറായപ്പോ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു.
അവർ മറ്റ് ചെറുപടകുകളെ കൂടി വിളിക്കുവാൻ ഇടയായി തീർന്നു. ആ ചെറുപടകുകൾ കൂടി നിറയ്ക്കുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെക്ക് ശൂന്യതയെ മാറ്റി നിന്നെ നിറയ്ക്കുന്ന കർത്താവ്, നിങ്ങളിലുള്ള നിറവ് നിന്നിൽ മാത്രം ഒതുങ്ങിയല്ല, മറ്റ് ചെറുപടകുകളിൽ കൂടെ വ്യാപിപ്പിച്ചുകൊണ്ട് നിന്നെ ഒരു അത്ഭുതമാക്കി നിർത്തുവാൻ കഴിയുന്ന, നിന്നെ അതിശയമാക്കി നിർത്തുവാൻ കഴിയുന്ന, ദൈവപ്രവൃത്തിയുടെ മുൻപന്തി നിർത്തുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ കർത്താവ് നിന്റെ ജീവിതത്തിലുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെ ഈ പ്രിയ പ്രിയ ദൈവപൈതലേ, നീ കർത്താവിന് വേണ്ടി നിന്റെ പടക് വിട്ടുകൊടുത്തിട്ടുണ്ടോ? നീ വെറും കയ്യോടെ മടങ്ങിപ്പോകുക, നീ ശൂന്യത അനുഭവിച്ച് മടങ്ങിപ്പോകുക ദൈവം അനുവദിക്കില്ല. നിന്റെ പടകിനെ നീ കർത്താവിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ആ പടക് മറ്റുള്ളവർക്ക് കൂടി അനുഗ്രഹമാക്കി ദൈവം മാറ്റിയിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ. ഈ പകൽക്കാലം വിശ്വസിക്കാമോ? സ്തോത്രം. നിന്റെ പടകിനെ കർത്താവ് ചേഞ്ച് ചെയ്യിപ്പിക്കുക. നിന്റെ ജീവിതത്തിന്റെ അവസ്ഥകളെ ദൈവം മാറ്റുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം, ഹല്ലേലൂയ. ആ കർത്താവിന്റെ കരം ഈ പകൽക്കാലം സ്തോത്രം നമ്മെ തൊടുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. അതേ ദൈവത്തിന്റെ കൃപ, ഹല്ലേലൂയ. അതേ പ്രിയ ദൈവ പൈതലേ, സ്തോത്ര, ഹല്ലേലൂയ. ചില സമയങ്ങളിൽ നിന്റെ പടകിനെ ശൂന്യമാക്കിക്കൊണ്ട് കർത്താവിന് നിന്നെ ഉപയോഗിക്കുവാനായിട്ട്, കർത്താവിന് നിന്റെ പടകിനെ നിറയ്ക്കുവാനായിട്ട് ഒരു ജീവിത മേഖല കർത്താവ് ആഗ്രഹിക്കുമ്പോ, നിന്നെ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാക്കി നിറയ്ക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുമ്പോ, നിന്നിലുള്ള നിറവ് മറ്റുള്ളവരിലേക്ക് വ്യാപിപ്പിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുമ്പോ നിന്റെ ജീവിതത്തിനകത്ത് ചില ശൂന്യത കടന്നു വരും. എന്തുകൊണ്ട് കർത്താവേ എന്റെ ജീവിതത്തിനകത്ത് ഈ ശൂന്യത കടന്നു വന്നു പോയി എന്നോർത്ത് ഭാരപ്പെടണ്ട, നിരാശപ്പെടണ്ട. നിന്നെ കർത്താവിനൊരു അനുഗ്രഹമാക്കി നിർത്തുന്നതിന് വേണ്ടി അത്രേ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കാമോ? നിന്റെ ഒഴിഞ്ഞ പടകിനെ നിറയ്ക്കുവാൻ കഴിയുന്ന യേശു കർത്താവിന് പറയാനായിട്ടുള്ളത് ഒന്നേ ഉള്ളൂ, നീ അല്പം ഒന്ന് നിൽക്കിത്ത, നിന്റെ പടകിൽ ഞാൻ ഇരിക്കട്ടെ. ഹല്ലേലൂയ. ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഈ പകൽക്കാലം വിട്ടുകൊടുക്കാമോ? നിന്റെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റുവാൻ കഴിയുന്ന, സാഹചര്യത്തെ മാറ്റുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. പ്രിയ ദൈവ പൈതലേ, സ്തോത്രം. നീ എന്ന് ശൂന്യത അനുഭവിച്ചിരിക്കുവാനല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്, നിന്നിൽ കൂടി മറ്റുള്ളവർ കൂടി അനുഗ്രഹം പ്രാപിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കർത്താവ് ഹല്ലേലൂയ നിന്റെ ജീവിതത്തിലെ അവസ്ഥകളെ മാറ്റുവാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാ പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിനകത്ത് മാത്രം നീ ഒതുങ്ങിയില്ല, നീ മറ്റുള്ളവർക്ക് കൂടി ഒരു അനുഗ്രഹമായി തീരുവാനായിട്ടിടയത്തിരും. അവിടെ കാണുവാൻ സാധിച്ചതത്രേ സ്തോത്ര, മറ്റു ചെറു പടകൾ കൂടെ നിറയ്ക്കുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം. കാരണം എന്താ? നിറയ്ക്കുന്ന ഒരു കർത്താവുണ്ട്. സ്തോത്രം. ശൂന്യതകളെ മാറ്റുന്ന ഒരു കർത്താവുണ്ട്. നിന്റെ ഇല്ലായ്മകളെ മാറ്റുന്ന ഒരു കർത്താവുണ്ട്. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം ജീവിതത്തിന്റെ ഏത് മേഖലയ്ക്കകത്താണ് ഒരു ശൂന്യത അനുഭവിക്കുന്നത്?
ഒരു സന്തോഷത്തിൽ ശൂന്യത അനുഭവിക്കുന്ന വ്യക്തിയാണോ? ആത്മീയ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, പക്ഷെ ജീവിതത്തിനകത്ത് എവിടെയെങ്കിലും ശൂന്യത കടന്നു വന്നിട്ടുണ്ടോ? ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഈ പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കാമോ? നിന്നിലുള്ള സന്തോഷം മറ്റൊന്നിലേക്ക് വ്യാപിക്കുവാൻ, നിന്നിലുള്ള സമാധാനം മറ്റുള്ളവരിലേക്ക് വ്യാപിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അവർ അങ്ങനെ ചെയ്തപ്പോ പെരുത്ത മീൻകൂട്ടം പടകിൽ അകപ്പെട്ടു. പ്രിയ ദൈവ പൈതലേ, നാം അങ്ങനെ ചെയ്യുവാൻ തയ്യാറാക്കുക. കർത്താവ് നിന്നോട് എന്ത് പറയുന്നുവോ, സാഹചര്യങ്ങളൊക്കെ പ്രതികൂലങ്ങളായിരിക്കാം. ഹല്ലേലൂയ. സാഹചര്യങ്ങൾ ഒരിക്കലും അതോട് പൊരുത്തപ്പെടാത്തതായിരിക്കാം. അനുകൂലമായൊരു സാഹചര്യം കാണത്തില്ലായിരിക്കാം. പക്ഷേ കർത്താവ് എന്ത് പറയുന്നു അതനുസരിച്ച് നീ അങ്ങനെ തന്നെ ഈ പകൽക്കാലം ചെയ്യുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ അതിനോടൊന്ന് കൂട്ടുവാനോ കുറയ്ക്കുവാനോ ഇടയാക്കാതെ, എനിക്ക് നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് ഒഴിവ് കഴിവ് പറഞ്ഞു മാറാതെ, കർത്താവ് എന്ത് പറയുന്നു, ഈ പകൽക്കാലം കർത്താവ് നിന്നോട് എന്ത് ചെയ്യുവാൻ പറയുന്നു, നിന്റെ സാഹചര്യത്തെ നോക്കിക്കൊണ്ട് നീ അത് ചെയ്യുവാൻ തയ്യാറാക്കുമ്പോ നിന്റെ ജീവിതത്തിന്റെ അവസ്ഥകൾ മാറും, ശൂന്യതകൾ മാറപ്പെടും. ഹല്ലേലൂയ. അകപ്പെടാത്തത്, നിന്റെ പക്കൽ വന്ന് ചേരാത്തത് നിന്റെ പക്കലിലേക്ക് വന്ന് ചേരുവാനായിട്ടിടയത്തിനും ഒരു നിറവ് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. അങ്ങനെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ശൂന്യതകളെ മാറ്റി നിറയ്ക്കുവാൻ കഴിയുന്ന യേശു കർത്താവ് ഈ പകൽക്കാലം നിന്റെ അരികത്തുണ്ട്. ആ കർത്താവിന്റെ കരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങളെ ദൈവം മാറ്റും. നിങ്ങളുടെ ശൂന്യതകളെ കർത്താവ് മാറ്റും. ഒരു നിറവ് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് തരും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഇന്ന് ഈ ശബ്ദം ശ്രവിക്കുന്ന നമ്മുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അധ്വാനിച്ചിട്ടും ഉറക്കമെളിച്ചിട്ടും കർത്താവ് ജീവിതത്തിന്റെ മേഖലയ്ക്കകത്ത് ഒരു നിറവ് അനുഭവിക്കാതെ ശൂന്യത അനുഭവിക്കുമ്പോൾ തന്റെ ജനത്തിന്റെ അവസ്ഥകൾ ഈ പകൽക്കാലം മാറട്ടെ. ശൂന്യതകളെ മാറ്റി നിറയ്ക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിന്റെ കരത്തിലേക്ക് തന്റെ ജനത്തെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർ അങ്ങനെ ചെയ്തപ്പോ പെരുത്ത മീൻകൂട്ടം പടകിൽ അകപ്പെട്ടു. അങ്ങനെ ഇന്ന് കർത്താവ് എന്തു പറയുന്നുവോ അതനുസരിക്കുന്നവരുടെ മേൽ ഒരു നിറവ് വെളിപ്പെടട്ടെ. അവരുടെ അവസ്ഥകൾ മാറട്ടെ, അവരുടെ ശൂന്യതകൾ മാറട്ടെ. ക്രിസ്തുവിന്റെ നിറവ് അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടട്ടെ. ആരോഗ്യ മേഖലയ്ക്കകത്തൊരു നിറവ് വെളിപ്പെടട്ടെ. സാമ്പത്തിക മേഖലയ്ക്കകത്തൊരു നിറവ് വെളിപ്പെടട്ടെ. ആത്മീയ മേഖലയ്ക്കകത്തൊരു നിറവ് വെളിപ്പെടട്ടെ. അവരിലുള്ള നിറവ് പുറത്തേക്ക് വ്യാപിക്കത്തക്ക രീതിയിൽ പരിശുദ്ധാത്മാവിന്റെ കരം തന്റെ ജനത്തിന്റെ മേൽ പകൽക്കാലം ചലിച്ചു തുടങ്ങട്ടെ. കർത്താവേ, അങ്ങോട്ട് ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായ സ്തോത്ര മഹത്വം അങ്ങേക്കായി തരുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all.